കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നടൻ dileep. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായ മുഴക്കുന്ന് ശ്രീ mridanga shyleshwari ക്ഷേത്രം, thaliparamb sri rajarajeshwari ക്ഷേത്രം, madayikkavu എന്നിവിടങ്ങളിലാണ് നടൻ ഇന്ന് ദർശനം നടത്തിയത്. ആദ്യം മുഴക്കുന്ന് ശ്രീ mridanga shyleshwari ക്ഷേത്രത്തിൽ രാവിലെ എത്തിയ നടൻ dileep അവിടുത്തെ പ്രധാന വഴിപാടുകളായ ത്രികാലപൂജ, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി എന്നിവ നടത്തിയാണ് മടങ്ങിയത്. താരത്തെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിക്കുകയും പൊന്നാട അണിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രാജരാജേശ്വരി ക്ഷേത്രത്തിലെത്തിയ നടൻ dileep പൊന്നിൻകുടം കമഴ്ത്തിയാണ് ദേവിയോട് പ്രാർത്ഥിച്ചത്. തുടർന്ന് മാടായിക്കാവും കൂടി സന്ദർശിച്ചാണ് നടൻ dileep കണ്ണൂരിൽ നിന്ന് മടങ്ങിയത്. ദിലീപിൻ്റെതായി അടുത്ത മാസം വരാനിരിക്കുന്ന മെയ് 9-ന് റിലീസാവാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ഒരു കുടുംബ ചിത്രത്തിന്റെ ഭാഗമായും ദിലീപിന്റെ കേസിന്റെ വിധിയും അടുത്ത് തന്നെ ഉണ്ടാവും എന്നുള്ള സാഹചര്യത്തിലാണ് നടൻ ഇപ്പോൾ ക്ഷേത്ര ദർശനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.